കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. സംസ്ഥാന പൗൾട്രി കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. അയ്യങ്കോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ നൽകിയത്.
വിദ്യാർത്ഥികളിൽ സ്വാശ്രയശീലവും സമ്പാദ്യശീലവും പരിസ്ഥിതി ബോധവും വളർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞു പദ്ധതി നടപ്പാക്കുന്നത്. കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 5 വർഷവും നമ്മുടെ ഇത്തവണത്തെ 4 വർഷക്കാലം കൊണ്ട് കോടിക്കണക്കിന് കോഴികളെ നമുക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുവാൻ സാധിച്ചു. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്ത് എടുത്താൽ ആ ഗ്രാമപഞ്ചായത്തിൽ വിധവാ പെൻഷൻ മേടിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ആശ്രയ എന്ന പദ്ധതി വഴി അന്ന് ഞങ്ങൾ കഴിഞ്ഞ ടേമിൽ കൊടുത്തുകൊണ്ടിരുന്നത് 2000 പേർക്കൊക്കെ ഒരു പഞ്ചായത്തിൽ ഞങ്ങൾ അത്തരത്തിലുള്ള വിധവാ പെൻഷൻ മേടിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ എണ്ണം വെട്ടിക്കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കെല്ലാം 10 കോഴി 3 കിലോ തീറ്റയും ഒക്കെ കൊടുക്കുന്ന ബൃഹത്തായ പദ്ധതിയായിരുന്നു. നമ്മളിപ്പോഴും അത് നടപ്പിലാക്കുന്നുണ്ട്. നമുക്കറിയാം, കോഴിയുടെ എണ്ണം അനുസരിച്ച്, കോഴിയുടെ വർധനവ് അനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് അപേക്ഷ കൊടുക്കുമ്പോൾ അതൊക്കെ കൊടുക്കും.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടത്തുന്ന ഒരു പ്രധാന പരിപാടികളിലൊന്നാണ് കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്നുള്ളത്. ഈ കോഴിക്കുഞ്ഞ് നിങ്ങൾ കുട്ടികൾക്ക്, എട്ടിലെയും ഒമ്പതിലെയും കുട്ടികൾക്കാണ് തരുന്നത്, അല്ലേ? അപ്പൊ നിങ്ങളത് സ്വാശ്രയശീലം എന്താണ്? സ്വാശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അച്ഛനെയും അമ്മയെ അത്യാവശ്യം കാര്യങ്ങൾക്ക്, അത്യാവശ്യം നമ്മളെ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് വാങ്ങിക്കാനോ പുസ്തകം വാങ്ങിക്കാനോ അച്ഛന്റെ അടുത്തും അമ്മയുടെ അടുത്തും ചോദിക്കാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് കാശ് സമ്പാദിക്കുവാൻ പറ്റുന്ന രീതിയിലേക്ക്, ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. ആ കൊച്ചു നാളിലെ പഠിക്കണം. ഇത് ഗാന്ധിജിയും പറഞ്ഞിട്ടുള്ള സ്വാശ്രയശീലം, സ്വാശ്രയമായിരിക്കണം. സ്കൂളുകളടക്കമെല്ലാം സ്വാശ്രയമായിരിക്കണം. ഇപ്പൊ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ രീതിയിലേക്ക് പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. ശരിക്കും ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞൊരു പദ്ധതി, അതും എട്ടിലെ ഒമ്പതിലേക്ക് കുട്ടി, 5 മുതൽ 6 മുതൽ 9 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കായിരുന്നു ക്രിയേറ്റീവ് കോർണർ പദ്ധതി നടപ്പാക്കേണ്ടി വരുന്നത്. അപ്പോൾ ക്രിയേറ്റീവ് കോർണർ ഈ സബ് ജില്ലയിൽ വന്നപ്പം ആദ്യം തിരഞ്ഞെടുത്ത സ്കൂൾ അയ്യങ്കോയിക്കൽ സ്കൂൾ തന്നെയായിരുന്നു.
PTA president R Rajeevan സ്വാഗതം പറഞ്ഞു. KSPDC chairman P K മൂർത്തി മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson U Fathima കുഞ്ഞ്, SMC chairman M Shah Jahan, mother PTA president S Sunitha, principal in charge S Krishnakumar, senior assistant S Sujini, സ്റ്റാഫ് സെക്രട്ടറി ഷാജി വിൻസെന്റ്, പ്രഥമാധ്യാപിക എസ് ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. 52 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് വിതരണം ചെയ്തത്. ആകെ 660 കുട്ടികൾക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ നൽകിയത്. ഒരു കുട്ടിക്ക് 5 കോഴി വീതം നൽകി. ഒപ്പം 1 കിലോ തീറ്റയും നൽകി. News bureau, Chavara.